ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ നോമ്പൊക്കെ വരികയാണല്ലോ, എല്ലാവരും അരിയൊക്കെ പൊടിപ്പിക്കുന്ന ഒരു ടൈമാണല്ലോ അല്ലേ ഇത്. പക്ഷെ എല്ലാവരും ഉണ്ടാവില്ല കേട്ടോ, ചിലരൊക്കെ കടയിൽ നിന്ന് നമ്മൾ പാക്കറ്റ് വാങ്ങുന്നവരായിരിക്കും. അപ്പം നമ്മളിത് റേഷനരി വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. റേഷനരി ഇല്ലെങ്കിൽ പുഴുങ്ങലരി, ഏത് പുഴുങ്ങലരി വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് നെയ്പത്തിരിയും പുട്ടും തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പൊടിപ്പിക്കുന്നതാണ്. നമുക്കിത് വെയിൽ കൊള്ളിക്കുകയോ ഒന്ന് ഉണക്കാനിടുക ഒന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് കഴുകി നല്ല ക്ലീനാക്കി നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം നന്നായിട്ട് വെള്ളം തെളിയുന്ന വരെ കഴുകി ഊറ്റിയെടുത്താൽ മാത്രം മതി കേട്ടോ. ഇതിലത്തെ വെള്ളമൊക്കെ നന്നായി ഊറി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഞാനിതാ റേഷനരിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. ചൂടുവെള്ളത്തിലൊന്നും കഴുകണമെന്നില്ല, പച്ചവെള്ളത്തിൽ തന്നെ നമുക്ക് വെള്ളം തെളിയുന്ന വരെ കഴുകിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഞാനൊരു നാലഞ്ച് പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലൊരു പാത്രം വെച്ച് അതിൻ്റെ മുകളിലൊരു ഊറ്റിപ്പാത്രവും വെച്ചിട്ട് ഇതേപോലെ അങ്ങ് ഊറ്റിയെടുക്കാം. ഏകദേശം ഒരു അരമണിക്കൂറോളം നമുക്ക് ഇതേപോലെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതാ ഒരു തുള്ളി വെള്ളവും കണ്ടോ, ഒന്ന് തുള്ളി ഒരു തുള്ളി പോലും ഇറ്റി ഇറ്റുന്നില്ലല്ലോ വെള്ളം. ആ ഒരു സമയത്ത് ഫുൾ വെള്ളം തോർന്നു പോയിട്ടുണ്ട്. നമുക്കിത് കവറിലാക്കാം. എന്നിട്ട് നമുക്കിത് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിപ്പിക്കുമ്പം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് പുട്ടിനെ ഒന്ന് പുട്ടിന് പൊടിക്കണം എന്ന് പറഞ്ഞിട്ട് വേണം പൊടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതാ പൊടിപ്പിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് വീട്ടിൽ നിന്നാണെങ്കിലും പൊടിച്ചെടുക്കാം. മിക്സിയിൽ ചെറിയ ജാറിൽ നമുക്കിത് പൊടിച്ചെടുക്കാവുന്നതാണ്. പക്ഷെ ഒരുപാട് ടൈം എടുക്കുമല്ലോ. അപ്പം നമ്മൾ ഒരുപാടൊക്കെ പൊടിച്ചെടുക്കുകയാണെങ്കിൽ ഇതേപോലെ മില്ലിൽ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ പൊടിപ്പിക്കുന്ന സമയത്ത് പുട്ടിന് എന്ന് പറഞ്ഞ് തന്നെ പൊടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ തരിയായിട്ട് കിട്ടും. അപ്പോൾ ഈ പൊടി പൊടിച്ച് കൊണ്ടുവന്ന സമയത്ത് നമ്മൾ നല്ല ചൂടുണ്ടാവും കേട്ടോ. അതൊന്ന് തണിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് ബോട്ടിലാക്കി വെക്കാം. അപ്പോൾ ഞാനിതാ നന്നായി തണിഞ്ഞതിന് ശേഷം ഇതേപോലെ ഒരു കുപ്പിയിലാക്കി നന്നായിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മൂന്ന് നാല് ദിവസം വരെ നമുക്ക് പുറത്ത് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഞാനിത് എന്തായാലും എനിക്ക് ഒരാഴ്ചത്തെ ഒരാഴ്ചത്തേക്ക് ഉണ്ടാവും, ഒരാഴ്ച കൂടുതലുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുള്ളത്. ഫ്രിഡ്ജിൽ നമുക്ക് ഇതേപോലെ വെക്കുകയാണെങ്കിൽ ഒന്നും ആവില്ല കേട്ടോ. എത്ര വേണമെങ്കിലും നമുക്കിത് കേടാകാതെ സൂക്ഷിക്കാം. അപ്പോൾ നോമ്പിനൊക്കെ നമ്മൾ ഇറച്ചിപ്പുട്ട് ചെമ്മീൻ പുട്ടൊക്കെ തയ്യാറാക്കുമല്ലോ. അപ്പോൾ അതിന് ഇതേപോലെ നിങ്ങൾ പൊടിച്ച് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ കുറച്ച് മതിയാവുമല്ലോ, വെച്ചാൽ മതിയാകും കേട്ടോ. ഞാനിതുപോലെ ചെയ്യാറുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പൊടി വെച്ച് നെയ്പത്തിരി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിക്കാം. അപ്പോൾ ചിലർക്കൊക്കെ ഇത് അറിയാമായിരിക്കും കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് കാണിക്കുന്നത്. പിന്നെ ഞാൻ ചെറിയ ജീരകമോ ചെറിയ ഉള്ളിയോ തേങ്ങയൊക്കെ ചേർക്കാം. പക്ഷേ ഇതൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഞാൻ വലിയ ജീരകവും പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് തിളച്ച വെള്ളം ആണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഒഴിച്ചെടുത്ത് നമുക്ക് ഇതേപോലെ അങ്ങ് ഇളക്കിയെടുക്കാം. ഇനി അതുമല്ല, നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടുന്ന പോലെയാണെങ്കിൽ അതുപോലെ വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് കാണിച്ചത് മാത്രം. പക്ഷെ വെള്ളം നന്നായി തിളച്ച വെള്ളമായിരിക്കണം, അത് ശ്രദ്ധിക്കണം കേട്ടോ. ചൂട് കുറയാൻ പാടില്ല. ഞാൻ കെറ്റിൽ നന്നായി തിളപ്പിച്ച തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്നാൽ നമുക്ക് ഇതേപോലെ കുഴച്ചെടുക്കാൻ വേണ്ടി കിട്ടും. അതാ ഞാൻ ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതാ ഉരുളകളായി കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഇതിൽ നമുക്ക് ചേർക്കേണ്ട സാധനങ്ങളൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിക്കുന്നതുകൊണ്ട് മാത്രം വലിയ ജീരകം മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇതേപോലെ നിങ്ങൾ പരത്തിയെടുക്കുക. പ്രസ്സിലോ കൈ വെച്ചോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പരത്തിയെടുക്കാം. ഞാൻ പ്രസ്സിലാണ് പരത്തിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഒരുപാട് ചൂടാവരുത്. എണ്ണേൻ്റെ ചൂട് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ നെയ്പത്തിരി ഉണ്ടാക്കുമ്പോൾ നന്നായി ചൂടാവുകയും ചെയ്യരുത്, ചൂട് കുറയാ കുറയാനും പാടില്ല. ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് എണ്ണ ചൂടായി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നാലേ നമുക്ക് ആ ഒരു നെയ്പത്തിരി നന്നായിട്ട് പൊങ്ങി വരുള്ളൂ. ഇപ്പോൾ കണ്ടോ, നന്നായി പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കളറൊക്കെ നന്നായിട്ട് ഡാർക്ക് കളറാവണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാനിതാ നിങ്ങൾക്കൊന്ന് കാണിക്കാനാണല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങ് മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നെയ്പത്തിരി ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളു നല്ല സോഫ്റ്റായിട്ടൊക്കെ കിട്ടും. അപ്പോൾ ഇതാ നമ്മൾ നെയ്പത്തിരി ഇതുകൊണ്ട് ഇതേപോലെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ നന്നായി പൊന്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അധികം എണ്ണ കുടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൊണ്ട് പുട്ടെങ്ങനെ തയ്യാറാക്കാമെന്നുള്ളത് നോക്കാം. പുട്ട് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പുട്ട് തയ്യാറാക്കുകയാണെങ്കിൽ ചെമ്മീൻ പുട്ടോ ഇറച്ചിപ്പുട്ടോ ഒക്കെ നമ്മൾ തയ്യാറാക്കുക. സാധാ പുട്ടാണെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൽ ഉപ്പ് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ചേർക്കുന്നവരുണ്ടാവും കേട്ടോ. ആ ഒരു വെള്ളം വെച്ച് കുഴച്ചെടുക്കുന്നവർ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെയും ചെയ്യാം കേട്ടോ. പക്ഷേ എനിക്കൊരു കറക്റ്റായിട്ട് ഇതേപോലെയാണ് കിട്ടുക, അതുകൊണ്ട് ഞാനിങ്ങനെയാണ് ഉപ്പിടാറ്. പിന്നെ നോർമൽ വെള്ളം വെച്ച് തന്നെ, നമ്മൾ ചൂടുവെള്ളമല്ല സാധാ പച്ചവെള്ളം വെച്ചിട്ട് തന്നെ ഇതേപോലെ കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ നമുക്ക് നന്നായിട്ട് ആ ഒരു പുട്ടിൻ്റെ പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ അങ്ങ് നന്നായിട്ട് കട്ടകളൊക്കെ ഉടച്ച് അങ്ങ് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് പുട്ടിൻ്റെ ആ ഒരു പരുവം ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, നമുക്ക് ആ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വെച്ച് നമുക്ക് പുട്ട് തയ്യാറാക്കാം. അതുപോലെ ഇത് പുഴുങ്ങലരിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുഴച്ചിട്ട് കുറച്ച് നേരം വെക്കുന്നുണ്ടെങ്കിൽ എക്സ്ട്രാ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് അടച്ച് വെക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഇത് പുഴുങ്ങലരി ആയതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ആ ഒരു പരുവം കിട്ടിയിട്ടുണ്ടെങ്കിലും കൂടി കുറച്ചുകൂടെ വെള്ളം ചേർക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നമ്മൾ ചുടുന്ന സമയമാകുമ്പോഴത്തേക്ക് പാകമായി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കാം.
അപ്പോൾ ഈ ഒരു പൊടി വെച്ച് നമ്മൾ നെയ്പത്തിരിയും അതുപോലെ തന്നെ പുട്ടും ചെയ്ത് കാണിച്ചു. അതുപോലെ തന്നെ നമുക്ക് ഇത് ഇത് വെച്ച് നമുക്ക് മീൻകായ ചിക്കൻ കായക്കൊക്കെ ഉള്ള മാവ് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്തായാലും വീഡിയോ കാണിക്കുന്നില്ല, ഇൻഷാ അല്ലാ പറ്റുകയാണെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ പുട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ ചെയ്ത് നോക്കി കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.